നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. കേരളം ഇന്ന് 5 മണി മുതൽ തന്നെ 24 ന്യൂസ് ചാനലിന് മുൻപിലായിരുന്നു. അതായത് മറ്റെല്ലാ ചാനൽ ചർച്ചകളും അതിലെ വാർത്തകളും ചർച്ചകളും ഒക്കെ മാറ്റിവെച്ച് കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നത് 24 പുറത്തുവിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആയിരുന്നു. ഇപ്പോൾ ആ ഇന്റർവ്യൂ പുറത്തു വന്നതോടുകൂടി ചില കാര്യങ്ങൾ ബോധ്യപ്പെടുകയാണ്. rahul mamkootathil എല്ലാം തുറന്നടിക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇതുവരെ എല്ലാവർക്കും പറയാനുള്ള കാര്യങ്ങളായിരുന്നു കേട്ടുകൊണ്ടിരുന്നത്. ഇനി എനിക്ക് പറയാനുണ്ട്, അതാണ് കേരളം കേൾക്കാൻ പോകുന്നത് എന്നാണ് രാഹുൽ പച്ചയ്ക്ക് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുന്നത്. adoor ഇലെ വീട്ടിൽ നിന്നിറങ്ങിയ rahul mamkootathil palakkad ട്ടേക്കല്ല, എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് 24 ന്യൂസ് ചാനലിലേക്കായിരുന്നു പോയത്. തനിക്ക് നേരെ വന്നിട്ടുള്ള എല്ലാ ആരോപണങ്ങൾക്കും ക്രിസ്റ്റൽ ക്ലിയർ മറുപടി രാഹുൽ കൊടുത്തു. ചാനലിൽ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ പോയതോടെ ഹാഷ്മിക്ക് നേരെ ഇപ്പോൾ വാളെടുക്കുകയാണ് കമ്മിക്കൂട്ടങ്ങൾ. ഈ നാറിയെ വെളുപ്പിക്കാൻ ഹാഷ്മിക്ക് എത്ര കിട്ടിയെന്ന് CPM cyber ഗ്രൂപ്പുകളിൽ പച്ചയ്ക്ക് തെറിവിളി നടക്കുകയാണ്. ശ്രീകണ്ഠൻ നായരെ അക്ഷരവും മാറ്റി വിളിച്ച് കമ്മികളുടെ പുളിച്ച തെറിവിളിയും കൂത്താട്ടവുമാണ് നടക്കുന്നത്. നടി റിനി മുതൽ 1ഉം 2ഉം 3ഉം പരാതിക്കാരെ പൊളിച്ചെടുക്കാനുള്ള എല്ലാ തെളിവും കയ്യിലുണ്ടെന്ന് തുറന്നടിക്കുകയായിരുന്നു rahul mamkootathil. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുലിന്റെ ഒരു ഇന്റർവ്യൂ കിട്ടാൻ കാത്തുകെട്ടി കിടക്കുമ്പോൾ രാഹുൽ തെരഞ്ഞെടുത്തത് 24 ചാനൽ, അതും ഹാഷ്മിയുമായി ഒരു ചർച്ച. എന്തായിരുന്നു രാഹുലിന്റെ ഈ നീക്കത്തിന് പിന്നിൽ? മാങ്കൂട്ടത്തിൽ റിപ്പോർട്ടർ ചാനലുമായി യുദ്ധമായിരുന്നു നടത്തിയത്. പോയി പണി നോക്കടേന്ന് പല ആവർത്തി പൊതുമധ്യത്തിൽ റിപ്പോർട്ടർ ചാനലിനെ ആക്കി വിട്ടിട്ടുമുണ്ട് rahul mamkootathil. എന്തായാലും ഇന്ന് എല്ലാവരെയും 24 ചാനലിന് മുൻപിൽ എത്തിക്കാൻ ഹാഷ്മിക്കും ശ്രീകണ്ഠൻ നായർക്കുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇനി എല്ലാം തുറന്നു പറയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഈ ചാനൽ ചർച്ചയിൽ രാഹുൽ പറയുന്നുണ്ടായിരുന്നു. 1, 2 കോടതി ഇടപെടലുകൾ പൂർത്തീകരിച്ചു കഴിയുമ്പോൾ എല്ലാത്തിനും ഒരു ക്ലാരിറ്റി വരും. ഞാൻ ഇനി ഇവിടെ തന്നെ ഉണ്ടാകും, എവിടേക്കും പോകുന്നില്ല, എല്ലാ സത്യങ്ങളും പറയും. കോടതിയിൽ നടക്കുന്ന കേസിൽ ചില കാര്യങ്ങൾ പറയാൻ ഇപ്പോൾ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ സമയം പോലെ എല്ലാം സമൂഹത്തോട് വിളിച്ചു പറയും. ഇനി ഞാൻ മൗനം പാലിച്ചിരിക്കില്ല എന്നാണ് rahul mamkootathil വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഏറ്റവും ക്രൂരമായിട്ട് ആ യുവതികളോട് സംസാരിക്കുന്നുണ്ട്, അവരെ അസഭ്യം പറയുന്നുണ്ട്. ഒരു ജനപ്രതിനിധിയിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്ത വർത്തമാനങ്ങളല്ലേ ഇത് എന്ന് ഹാഷ്മി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുമ്പോൾ അതിൽ എത്രമാത്രം സത്യങ്ങൾ ഉണ്ടെന്ന് കേസ് മുന്നോട്ട് പോകുമ്പോൾ മാത്രമേ നിങ്ങൾക്കൊക്കെ മനസ്സിലാകുകയുള്ളൂ. എനിക്കതിൻ്റെ മുഴുവൻ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ പറയുന്നത്, എനിക്ക് കുറച്ച് സമയം കൂടി തരൂ എന്നാണ് rahul mamkootathil പറയുന്നത്. അതായത് കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ചില കാര്യങ്ങൾ എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് രാഹുൽ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. റിനിക്കെതിരെയും rahul mamkootathil തുറന്നടിച്ചു. ഇപ്പോഴും എനിക്ക് റിനിയോട് ചോദിക്കാനുള്ളത്, പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ റിനിയെ ഹോട്ടലിലേക്ക് ഞാൻ വിളിച്ചോ? വിളിച്ചിട്ടുണ്ടെങ്കിൽ റിനിയുടെ മറുപടി എന്തായിരുന്നു? പരാതി പറയുന്നതിന് തൊട്ട് മുൻപ് എന്നെ ഇങ്ങോട്ട് വിളിച്ചത് റിനിയാണ്. അമ്മയുടെ പിറന്നാളാണ്, അമ്മയ്ക്ക് നിങ്ങളെ ഇഷ്ടമാണ്, ഞാൻ ഫോൺ കൊടുത്തോട്ടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു റിനി ഞാനുമായിട്ടുള്ള ചാറ്റുകളൊക്കെ തുടങ്ങുന്നതും എനിക്ക് ഫോൺ വിളികൾ തുടങ്ങുന്നതും.
ഞാൻ വിഷ് ചെയ്തു, അതിനുശേഷം ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ മോശമായി സംസാരിച്ച ഒരാളെ പിന്നീട് ആരെങ്കിലും വിളിക്കുമോ? അവരോട് സഹകരിക്കുമോ? റിനി അതിന് ഉത്തരം പറയട്ടെ. palakkad എന്നെ വന്ന് നേരിട്ട് കണ്ട ഒരാളാണ് റിനി. എന്നിട്ടൊരു സുപ്രഭാതത്തിൽ ഞാൻ അവരോട് മോശമായി പെരുമാറി എന്ന് പറഞ്ഞപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിപ്പോയി. എനിക്ക് വേറെ ആരോടെങ്കിലും അടുപ്പമുണ്ടെന്ന് തോന്നിയിട്ടാണ് റിനി ആ ഒരു പരാതി പറഞ്ഞതെങ്കിൽ ഞങ്ങൾ തമ്മിൽ പ്രണയമല്ലല്ലോ ഉണ്ടായിരുന്നത്, സൗഹൃദം മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ ഒരു പൊസസീവ്നെസ് തോന്നാൻ സൗഹൃദത്തിന്റെ തെറ്റും ശരിയുമല്ലല്ലോ റിനി പറഞ്ഞത്. പരിചയപ്പെട്ട് 24 മണിക്കൂറിനുള്ളിൽ മിസ്ബിഹേവ് ചെയ്തു എന്നല്ലേ അവർ പരാതി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ കോൺവെർസേഷൻ മുഴുവൻ റിനി പുറത്തുവിടട്ടെ. റിനി അനുവദിച്ചാൽ അന്നത്തെ ആ ചാറ്റ് പുറത്തുവിടാൻ ഞാൻ തയ്യാറാണ്. ഇതായിരുന്നു രാഹുൽ റിനിയുടെ വിഷയത്തിൽ പറഞ്ഞത്. ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്ന് രാഹുലിനോട് ഹാഷ്മി ചോദിക്കുന്നുണ്ടായിരുന്നു. അതായത് ആ ചാറ്റ് റിനി അനുവദിച്ചാൽ പുറത്ത് വിടാം എന്ന് പറഞ്ഞത് ഒരു ചെറിയ ബ്ലാക്ക് മെയിലിംഗ് രീതിയിലല്ലേ എന്ന് ഹാഷ്മി ചോദിക്കുമ്പോൾ അതെങ്ങനെ ബ്ലാക്ക് മെയിലിംഗ് ആകും ഹാഷ്മി? എനിക്കത് മനസ്സിലാകുന്നില്ല. എന്നെപ്പറ്റി എന്തും പറയാം, എന്നിട്ട് നിങ്ങൾ പറയുന്നു എന്താ രാഹുൽ പ്രതികരിക്കാത്തതെന്ന്. ഞാൻ പ്രതികരിക്കുമ്പോൾ, തെളിവ് പുറത്തുവിടുമ്പോൾ വീണ്ടും നിങ്ങൾ പറയുന്നു ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണോ എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗം എങ്ങനെയാണ് ഈ സമൂഹത്തോട് ബോധ്യപ്പെടുത്തേണ്ടത് എന്നായിരുന്നു രാഹുൽ ഹാഷ്മിയോട് ചോദിച്ചത്. ചാറ്റുകൾ, ആരോപണങ്ങൾ, വോയിസ് ക്ലിപ്പുകൾ, ഇതിനെക്കുറിച്ചെല്ലാം രാഹുൽ സംസാരിക്കുന്നുണ്ട്, വിശദമായി തന്നെ സംസാരിക്കുന്നുണ്ട്. ചാറ്റുകൾ കാണിച്ചു തരാം, വേണമെങ്കിൽ ഹാഷ്മിക്ക് പരിശോധിക്കാമെന്നും രാഹുൽ തുറന്നടിക്കുന്നുണ്ട്. ചാറ്റുകളുടെ അറ്റവും മൂലയും പുറത്തുവിടാതെ മുഴുവനായും പുറത്തുവിടൂ. ഈ പരാതിപ്പെടുന്നവർ ആ ചാറ്റുകൾ മുഴുവനായി പുറത്തുവിടണ്ടേ, എന്തുകൊണ്ട് അത് പുറത്തുവിടുന്നില്ല എന്നും പരാതിക്കാർക്ക് നേരെ രാഹുൽ ചീർന്നു. ചാറ്റിലൂടെ, വോയിസ് ക്ലിപ്പുകളിലൂടെ പൊതുസമൂഹം കണ്ടതും കേട്ടതും സത്യത്തിന്റെ ഒരു 10% മാത്രമാണ്. യഥാർത്ഥ സത്യം ഹാഷ്മിയുടെ ചാനൽ അന്നും ഇതേ പ്രാധാന്യത്തോടെ നിങ്ങൾ കൊടുക്കുമെങ്കിൽ, നിങ്ങൾക്ക് മറ്റ് താല്പര്യങ്ങളൊന്നുമില്ലെങ്കിൽ കേരളം ഞെട്ടുന്ന വാർത്ത ആ കേസ് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടും. മൂന്നാമത്തെ കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട ചാറ്റുകൾ പൂർണ്ണമല്ല. അത് പൂർണ്ണമായും പുറത്തുവിടാൻ നിങ്ങൾ തയ്യാറാണോ? എനിക്കെതിരെയുള്ള ഭാഗങ്ങൾ മാത്രമാണ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ചാറ്റുകൾ മുഴുവൻ പുറത്തുവിട്ടാൽ വിവാഹ വാഗ്ദാനം നൽകി ഞാൻ അവരെ പീഡിപ്പിച്ചു എന്ന അവരുടെ പരാതി തന്നെ പൊളിഞ്ഞു പോകും. palakkad ടെ ഒരു ബിൽഡർ എനിക്ക് ഡിസ്കൗണ്ട് റേറ്റിൽ ഫ്ളാറ്റ് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഡീറ്റെയിൽസ് അയച്ചു തന്നു. ഞാൻ അതിൻ്റെ ഫോട്ടോസ് അവർക്ക് അയച്ചു കൊടുത്തു. എന്നിട്ട് ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാനും അവരോട് പറഞ്ഞു. പിന്നീട് ഫ്ളാറ്റിനെ പറ്റിയുള്ള ഡിസ്കഷൻ ഞങ്ങൾ തമ്മിൽ നടത്തിയിട്ടുണ്ട്. അവർ ചോദിച്ചു 2 BHK മതിയോ എന്ന്. ഞാൻ പറഞ്ഞു പോരാ, 3 BHK വേണമെന്ന്. കാരണം ഞാൻ എൻ്റെ ലോൺ എടുത്ത് വാങ്ങുന്ന ഫ്ളാറ്റാണ്, അവർ വാങ്ങിത്തരുന്ന ഫ്ളാറ്റല്ല. അപ്പോൾ അത് ഏത് രീതിയിൽ വേണമെന്നുള്ളത് ഞാനല്ലേ തീരുമാനിക്കുന്നത്. അല്ലാതെ ആ ചാറ്റിൻ്റെ കുറച്ച് ഭാഗങ്ങൾ മാത്രം പുറത്തുവിട്ടിട്ട് ഞാൻ തെറ്റുകാരനാകുന്നത് എങ്ങനെയാണ്?
മൂന്നാം പരാതിക്കാരി ഞാൻ പണം ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞു, സാധനങ്ങൾ വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു, ചെരുപ്പ് വാങ്ങി തന്നു എന്നൊക്കെ പറഞ്ഞത് ഏറ്റവും ക്രൂരമായ ആരോപണങ്ങളാണ്. അവർ എനിക്കൊരു ചെരുപ്പിന്റെ ലിങ്ക് ഒരു തവണ അയച്ചു തരുന്നു. ഇത് നിനക്ക് നന്നായി ചേരുമെന്ന് അവർ എനിക്ക് മെസ്സേജ് അയച്ചു. ഈ ചെരുപ്പ് അവിടെ അവൈലബിൾ അല്ലെന്ന് പറഞ്ഞ് അപ്പോൾ ആ ചാറ്റ് അവിടെ അങ്ങ് കഴിഞ്ഞു സൗഹൃദപരമായിട്ട്. പിന്നീട് ഒരു ദിവസം ഞാൻ അവരോട് ചോദിച്ചു, അന്ന് നീ അയച്ച ആ ചെരുപ്പിന്റെ ലിങ്ക് എനിക്കൊന്നുകൂടി അയച്ചു തരുമോ എന്ന്. അവർ ലിങ്ക് അയച്ചു തന്നു, ഞാൻ ആ ചെരുപ്പ് വാങ്ങി. അതാണ് സംഭവിച്ചത്, അല്ലാതെ അവർ വാങ്ങി തന്നതല്ല. ഏറ്റവും നല്ല സൗഹൃദം ഉണ്ടായിരുന്നപ്പോൾ സംസാരിച്ചിരുന്ന കാര്യങ്ങൾ പിണങ്ങിക്കഴിയുമ്പോൾ എനിക്കെതിരെ ആരോപണമായിട്ടാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലെന്ത് ധാർമ്മികതയാണുള്ളതെന്നും രാഹുൽ ചോദിക്കുന്നുണ്ട്. അതായത് പരാതിക്കാരികളെ പൊളിച്ചെടുക്കാനുള്ള എല്ലാ വിവരങ്ങളും എല്ലാ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട് എന്ന് rahul mamkootathil വെട്ടിത്തുറന്ന് പറയുകയാണ്. കോൺഗ്രസിൽ നിന്ന് തന്നെ രാഹുലിനെതിരെ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്ന ഷഹനാസിനെതിരെയും രാഹുൽ പ്രതികരിച്ചിട്ടുണ്ട്. അവരൊക്കെ എന്നോട് സൗഹൃദപരമായി പെരുമാറിയിട്ടുള്ള ആൾക്കാരാണ്. ഇവർക്ക് നേരത്തെ എന്നെക്കുറിച്ച് അറിയാം, എന്നെക്കുറിച്ച് പരാതിപ്പെട്ടു എന്നൊക്കെയല്ലേ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എനിക്കെതിരെ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ, ഞാൻ മോശക്കാരനായിരുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് എന്നോട് സൗഹൃദപരമായിട്ട് ഇവരൊക്കെ സംസാരിച്ചത്? അതിനുള്ള ഉത്തരം അവർ തരൂ എന്നാണ് rahul mamkootathil പറഞ്ഞത്. ഇത് മാത്രമല്ല, പാർട്ടി തന്നെ കേട്ടില്ല എന്നുള്ള ഒരു ആരോപണവും രാഹുൽ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കറിയാം, രാഹുലിനെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു നിലപാടായിരുന്നു പാർട്ടി സ്വീകരിച്ചത്. UDFിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് മുതിർന്ന നേതാക്കൾ ആദ്യഘട്ടത്തിലൊന്ന് രാഹുലിനെ പിന്തുണച്ചുവെങ്കിലും പിന്നീട് രാഹുലിനെ ചവിട്ടിപ്പുറത്താക്കുന്ന ഒരു നിലപാടായിരുന്നു സ്വീകരിച്ചത്. അതിലൊക്കെ തനിക്ക് വിഷമമുണ്ട്, എന്നെ കേൾക്കാൻ എൻ്റെ പാർട്ടി തയ്യാറായില്ല എന്നുള്ള ഒരു വിഷമവും rahul mamkootathil ഇപ്പോൾ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഹാഷ്മി ഏറ്റവും പ്രധാനമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ടായിരുന്നു. അതായത് രാഹുലിനെ പുറത്താക്കണം, രാഹുലുമായിട്ട് ഇനിയൊരു ബന്ധം വേണ്ട എന്ന് ഏറ്റവും അഡമന്റായിട്ടൊരു തീരുമാനമെടുത്തത് VD സതീശനായിരുന്നു. പ്രതിപക്ഷ നേതാവ് അങ്ങനെ ഒരു തീരുമാനം എടുക്കണമെങ്കിൽ രാഹുലിന്റെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ വെറുതെ ഒരു തീരുമാനം അല്ലെങ്കിൽ രാഹുലിനെതിരെ VD Satheesan പ്രതിപക്ഷ നേതാവ് എടുക്കുമോ? കാരണം രാഹുലും ഷാഫിയും ഒക്കെ ആയിട്ട് ഏറ്റവും അടുത്ത ബന്ധമുണ്ടായിരുന്ന ആളാണ് VD Satheesan. അപ്പോൾ തെളിവുകൾ കിട്ടാതെ ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു ആരോപണം വന്നാൽ ഉടനെ രാഹുലിനെതിരെ അങ്ങ് നടപടിയെടുക്കുന്ന സ്വഭാവമാണോ? അല്ലെങ്കിൽ അത്ര ഒരു വിവേകത്തോടെ ചിന്തിക്കുന്ന ഒരാളാണല്ലോ VD Satheesan. അപ്പോൾ ഒരാരോപണം വന്നു എന്ന് കണ്ട് ഉടനെ അങ്ങ് രാഹുലിനെതിരെ നടപടിയെടുക്കുമോ? അപ്പോൾ അതിൽ എന്തൊക്കെയോ ഉണ്ട് എന്ന് പ്രതിപക്ഷ നേതാവിന് കൂടി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലല്ലേ രാഹുലിനെ മാറ്റി നിർത്തിയത്, പുറത്താക്കാൻ തയ്യാറായത് എന്ന് ഹാഷ്മി രാഹുലിനോട് ചോദിക്കുന്നുണ്ട്. രാഹുൽ അതിന് മറുപടി പറയുന്നുണ്ട്, ഈ ആരോപണങ്ങൾ വന്ന ആദ്യ ഘട്ടത്തിൽ എന്നെ പാർട്ടി തള്ളിപ്പറയാതിരുന്ന ഘട്ടത്തിലൊക്കെ നിങ്ങൾ എന്തായിരുന്നു വാർത്തകൾ പടച്ചുവിട്ടത്? VD Satheesan Rahul മാങ്കൂട്ടത്തിനെതിരെ നടപടി സ്വീകരിക്കുന്നില്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്നു, രാഹുലിനെ ചേർത്ത് പിടിക്കുന്നു, ഇത്രയും വലിയ ഒരു പെർവേർട്ടിനെ പ്രതിപക്ഷ നേതാവ് ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പല പാർട്ടികളും VD സതീശന്റെ പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തി, പ്രതിഷേധങ്ങൾ നടത്തി. അപ്പോഴൊക്കെയും നിങ്ങൾ VD സതീശനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ടായിരുന്നു വാർത്തകൾ കൊടുത്തത്. എന്നാൽ പിന്നീട് അദ്ദേഹം എനിക്കെതിരെ നടപടിയെടുത്തപ്പോൾ രാഹുലിനെ ചവിട്ടിപ്പുറത്താക്കി VD Satheesan എന്ന് പറഞ്ഞും നിങ്ങൾ വാർത്ത കൊടുത്തു. എന്താണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്? എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അദ്ദേഹം എനിക്കെതിരെ നടപടിയെടുത്തതാണോ? നടപടി എടുക്കാതിരുന്നപ്പോൾ നിങ്ങൾ പറഞ്ഞു നടപടി എടുക്കുന്നില്ല എന്ന്. എന്നാൽ എടുത്തപ്പോൾ നിങ്ങൾ പറയുന്നു അയാൾ തെറ്റുകാരനാണ് എന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി എടുത്തതെന്ന്. ഇതായിരുന്നു രാഹുലിന്റെ മറുപടി. രാഹുൽ പിന്നെ പറയുന്നുണ്ട്, എനിക്ക് VD സതീശനുമായി സംസാരിക്കാൻ ഒരു സമയം കിട്ടിയില്ല, ഞാൻ അതിന് മുതിർന്നില്ല എന്നാണ് rahul mamkootathil പറയുന്നത്. പക്ഷേ രാഹുലിന്റെ ചില കാര്യങ്ങൾ നമുക്ക് ഈ ഇന്റർവ്യൂവിൽ തന്നെ വ്യക്തമാകുന്നുണ്ട്. ചില കാര്യങ്ങളിൽ, ചില ചോദ്യങ്ങളിൽ നിന്നൊക്കെ രാഹുൽ പൂർണ്ണമായും ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നുണ്ട്. അതായത് ആ യുവതികൾക്ക് നേരെ അസഭ്യവർഷം നടത്തുന്നതും രാഹുൽ ഏറ്റവും മോശമായിട്ടാണ് അവരോട് സംസാരിക്കുന്നതുമൊക്കെ ആ ചാറ്റുകളിൽ നിന്ന്, വോയിസുകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നതെന്ന് ഹാഷ്മി പറയുമ്പോഴും അതൊക്കെ കോടതിയിൽ നടക്കുന്ന കേസാണ്, അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ഇപ്പോൾ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്ന ഒരു നിലപാടും rahul mamkootathil സ്വീകരിച്ചിട്ടുണ്ട്. VD സതീശന്റെ ചോദ്യം ചോദിക്കുമ്പോഴും കൃത്യമായ ഒരു ഉത്തരം പറയാതെയാണ് രാഹുൽ അതിൽ നിന്ന് ഒന്ന് ഉൾവലിയുന്ന ഒരു സമീപനമായിരുന്നു സ്വീകരിച്ചത്. അതായത് ചിലതൊക്കെ രാഹുലിന് തുറന്നു പറയാനും കഴിയുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. മറ്റൊരു കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. രാഹുലിനോട് ഹാഷ്മി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു ആ ചാറ്റുകൾ, ആ വോയിസ് ക്ലിപ്പുകൾ രാഹുലിൻ്റേത് തന്നെയാണോ എന്ന്. പക്ഷേ അതിന് ആണ് എന്നും അല്ല എന്നും രാഹുൽ മറുപടി പറയുന്നില്ല. പകരം അത് കോടതിയിൽ നടക്കുന്ന കേസാണ്, അത് മുൻപോട്ട് പോകട്ടെ, ഞാൻ സത്യങ്ങൾ തുറന്നു പറയുമെന്ന് മാത്രമാണ് പറയുന്നത്. ഇപ്പോഴും അത് തൻ്റേതാണോ അല്ലേ എന്ന് പറയാൻ പോലും rahul mamkootathil തയ്യാറാകുന്നില്ല. രാഹുൽ കോടതിയിൽ സ്വീകരിച്ചിരിക്കുന്ന ഒരു നിലപാടുണ്ട്. അതായത് ആ സ്ത്രീകളെ എനിക്കറിയാം, അവരുമായിട്ട് ഉഭയകക്ഷി സമ്മതത്തോടെ ലൈംഗിക ബന്ധം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് രാഹുൽ ആവർത്തിച്ച് പറയുന്നത്. ഇവിടെ ഹാഷ്മിയുടെ ചില ചോദ്യങ്ങൾ, അത് രാഹുൽ ആ സ്ത്രീകളോട്, ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന ഒരാൾ, ഒരു പുരുഷൻ ഒരു സ്ത്രീയോട് പെരുമാറാൻ പാടില്ലാത്ത രീതിയിലാണ് അവരോട് സംസാരിച്ചിരിക്കുന്നതും അവരെ ഭീഷണിപ്പെടുത്തുന്നതുമൊക്കെ. അതിനെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോഴാണ് രാഹുൽ ഒന്ന് ഉൾവലിയുന്നത്. VD സതീശന്റെ കാര്യത്തിൽ രാഹുൽ പറയുന്നത് എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടിയില്ല എന്നാണ്. പക്ഷെ അതിന് ഹാഷ്മി തിരിച്ചു ചോദിക്കുന്നുണ്ട്, അങ്ങനെ നിങ്ങളെ ചേർത്ത് പിടിച്ച ഒരു നേതാവാണല്ലോ VD Satheesan. VD Satheesan ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തീരുമാനമെടുത്തതെന്ന് പല വേദികളിൽ രാഹുലിന്റെ കാര്യത്തിൽ ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് കേരളം ഒരു അറബിക്കടലായി ഇളകി വന്നാലും എൻ്റെ ബോധ്യത്തിൽ നിന്നെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഈ പറയുന്ന VD Satheesan വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ VD Satheesan ഒരു തീരുമാനം എടുക്കണമെങ്കിൽ വെറുതെ ഒരു ആരോപണം വന്നതുകൊണ്ട് മാത്രം അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനം എടുക്കില്ല എന്ന് ഹാഷ്മി പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, Rahul പറയുന്നുണ്ട്, തനിക്കെതിരെ വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്, എന്നെ ഇല്ലാതാക്കാനുള്ള, എൻ്റെ രാഷ്ട്രീയം അവസാനിപ്പിച്ചു കളയാനുള്ള ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഘട്ടത്തിലും രാഹുൽ പൂർണ്ണമായും പാർട്ടിക്കെതിരെ ഒന്നും പറയുന്നില്ല. പാർട്ടി എന്നെ കേൾക്കാൻ തയ്യാറായില്ല എന്നൊരു പരാതി മാത്രമാണ് രാഹുൽ പറയുന്നത്. അതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടി ചവിട്ടി പുറത്താക്കിയതും രാഹുലിനെ ഒറ്റപ്പെടുത്തിയതിനെ കുറിച്ചൊക്കെ ചോദിക്കുമ്പോഴും രാഹുൽ എനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുണ്ട്, പക്ഷെ അത് എൻ്റെ പാർട്ടിക്കകത്തല്ല, പാർട്ടിക്ക് പുറത്താണ് എന്ന് രാഹുൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് CPM തനിക്കെതിരെ കൃത്യമായ ഗൂഢാലോചന നടത്തുന്നു എന്ന് പറഞ്ഞു വെക്കുകയായിരുന്നു. പക്ഷെ പേരെടുത്തൊന്നും രാഹുൽ പറഞ്ഞില്ല. രാഹുൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് എന്തായാലും പറഞ്ഞത്. എന്നെ ഇല്ലാതാക്കാൻ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് രാഹുൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു ഇന്റർവ്യൂ അത് ഈ ഒരു ഘട്ടത്തിൽ പല കേന്ദ്രങ്ങളെയും ഒന്ന് ഞെട്ടിച്ചിട്ടുണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് അവർക്കൊക്കെ ഒരു അസ്വസ്ഥതയും കൊടുത്തിട്ടുണ്ട്. കാരണം രാഹുലിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, ഞാൻ ഇനി എല്ലാം തുറന്നു പറയാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, തെളിവുകൾ എൻ്റെ പക്കലുമുണ്ട്, ഞാനത് പുറത്തു വിടും എന്നുള്ള രാഹുലിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇപ്പോൾ പല കേന്ദ്രങ്ങളെയും ഒന്ന് അസ്വസ്ഥപ്പെടുത്തുന്നത്. News desk Malayalivartha Inside.